അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, 25-12-2020 വഖൂലു ഖൗലൻ സദീദ, സംസാരം സത്യസന്ധമാവണം, നല്ലതു മാത്രമേ സംസാരിക്കാവൂ എന്ന പ്രമേയമാണ് UAE ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അൽഹംദുലില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ സ്തുതികളും പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിനാണ്. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ സംസാരം പഠിപ്പിക്കുകയും ചെയ്തവനാണ്. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും അവന് പങ്കുകാരില്ലെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയ്യനാ മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു, നമ്മുടെ നേതാവും പ്രവാചകരുമായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും ദൂതരുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. ആ പ്രവാചകരിലും അവിടുത്തെ അനുചരന്മാരിലും കുടുംബങ്ങളിലും അവിടുത്തെ മാർഗം പിന്തുടർന്നവരിലും അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിക്കുമാറാവട്ടെ. ആമീൻ. സഹോദരങ്ങളെ, ഊസീക്കും വനഫ്സി ബിതഖ്വല്ലാഹ്, എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ഞാൻ ഉപദേശിക്കുകയാണ്. ഖാല തആല, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക. വഖൂലു ഖൗലൻ സദീദ, നല്ല സംസാരം മാത്രം നിങ്ങൾ പറയുകയും ചെയ്യുക. ഫഫീ ഹാദിഹിൽ ആയത്തിൽ കരീമ യഅ്മുറുന അല്ലാഹു തആല ബിലുസൂമിൽ ഖൗലിസ് സദീദ്, നല്ല സംസാരം മാത്രമേ ആകാവൂ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ്. നല്ല സംസാരമെന്നാൽ വഹുവ നുത്ഖു ബിഅഫ്ളലിൽ കലാമി വഅത്യബിഹി, മഹത്തരമായതും ഉന്നതമായതുമായ വാക്കുകൾ മാത്രമേ നാം ഉരിയാടാവൂ എന്നാണ്. വഖൈരിഹി വഅസ്വബിഹി, നല്ലതും ശരിയായതും മാത്രമേ നമ്മുടെ സംസാരങ്ങളാകാവൂ എന്നാണ്. മിമ്മാ യഊദു ബിന്നഫ്ഇ അലൽ മർഇ ഫീ ദുനിയാഹു വആഖിറതിഹി, അഥവാ ഒരു വ്യക്തിയുടെ ഇഹപര ജീവിതങ്ങളിൽ അവന് ഉപകാരപ്രദമാവുന്നതേ നമ്മുടെ സംസാരങ്ങളാവാവൂ. ഫമിൻ അഅ്ളമിൽ ഖൗലി സദീദ്, സത്യസന്ധമായ സംസാരങ്ങളിൽ ഉന്നതമായ സംസാരങ്ങളിൽ ഏറ്റവും മഹത്തരമായത് അൻ യുക്സിറൽ ഇൻസാനു മിൻ ദിക്രി റബ്ബി, ഒരാൾ തൻ്റെ നാഥനെ ധാരാളമായി സ്മരിക്കുകയും ആ നാഥൻ്റെ വിശേഷണങ്ങൾ ഉരുവിടുകയും ചെയ്യുക എന്നതാണ്. ഫീ ജമീഇ ഔഖാതിഹി വ അഹ്വാലി, എല്ലാ സമയങ്ങളിലും ചുറ്റുപാടുകളിലും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കണം. ഖാല അസ്സ വജൽ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ കസീറ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ചു കൊണ്ടിരിക്കുക. വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല, രാവിലും പകലിലും അവൻ്റെ പരിശുദ്ധിയെ നിങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക എന്ന്. ഫമിനൽ ഖൗലി സ്സദീദി അൻ യൽതസിമൽ മർഉ സ്സിദ്ഖ ഫീ കുല്ലി അഖ്വാലി. ഖൗലു സദീദ് എന്നതിൻ്റെ മറ്റൊരർത്ഥം വിശ്വാസി എല്ലാ കാര്യങ്ങളിലും സത്യസന്ധത പുലർത്തുക, വാക്കുകളിൽ സത്യം മാത്രം പറയുക എന്നതാണ്. ഇസ്തിജാബത്തൻ ലി അംരില്ലാഹി തആലൽ ഖാഇൽ, അങ്ങനെ ചെയ്യണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് നാം അത് ചെയ്യുന്നത്. അള്ളാഹു പറഞ്ഞുവല്ലോ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യണമെന്ന്. അങ്ങനെ നാം സത്യസന്ധരോടൊപ്പം നിലനിൽക്കുമ്പോൾ ലിയക്തുബഹുല്ലാഹു സുബ്ഹാനഹു മിനസ് സിദ്ദീഖീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അത്യന്തം സത്യവാന്മാരോടുകൂടെ രേഖപ്പെടുത്തും. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, മാ യസാലു റജുലു യസ്ദുഖു വയതഹറ സിദ്ഖ്, ഒരാൾ സത്യം പറയുകയും സത്യത്തെ അത്യന്തം സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖ, അങ്ങനെ അവൻ അള്ളാഹുവിൻ്റെ സമീപത്ത് സത്യസന്ധന്മാരിൽ രേഖപ്പെടുമെന്ന്. വയുദ്ഖിലുഹു ജന്നത്തൻ നഈം, അനുഗ്രഹങ്ങളുടെ സ്വർഗീയ ലോകത്ത് അവനെ അള്ളാഹു പ്രവേശിപ്പിക്കുകയും ചെയ്യും. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ഇദ്മനൂ ലീ സിത്ത, ആറു കാര്യങ്ങൾ നിങ്ങളെനിക്ക് വാക്കുതരണം. മിൻ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ നിന്ന്. അദ്മൻ ലക്കുമുൽ ജന്ന, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പകരമായി സ്വർഗം ഗ്യാരണ്ടി നൽകാമെന്ന്, സ്വർഗത്തിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കാമെന്ന്. വദക്കറ അവ്വലഹ, ആറു കാര്യങ്ങളിൽ ഒന്നാമതായി പ്രവാചകൻ പറഞ്ഞത് ഉസ്ദുഖു ഇദാ ഹദ്ദസ്തും, സംസാരിക്കുമ്പോൾ നിങ്ങൾ സത്യമേ പറയാവൂ എന്നാണ്. വമിനൽ ഖൗലി സദീദ്, ഉന്നതമായ മികവുറ്റ സംസാരങ്ങളിൽ മറ്റൊന്ന് മാ യുത്വയ്യിബു ഖാത്തിറൻ മക്സൂറ, വേദനിക്കുന്ന ഹൃദയത്തിന് സമാധാനം പറയുന്ന വാക്കാണ്. ഔ യുദ്ഖിലു അലൽ ഖുലൂബി ഫറഹൻ വസുറൂറ, അല്ലെങ്കിൽ മാനവ ഹൃദയങ്ങളിലേക്ക് സന്തോഷവും ആനന്ദവും പ്രവേശിപ്പിക്കുന്ന വാക്കുകളാണ്. മിനൽ കലിമി ത്വയ്യിബി വൽ ഖൗലിൽ ഹസൻ, അതേതുതരം സംസാരങ്ങളും ആശ്വാസവാക്കുകളുമാവാം. അള്ളാഹു പറഞ്ഞുവല്ലോ, വഖൂലൂ ലിന്നാസി ഹുസ്ന, ആളുകളോട് നിങ്ങൾ നല്ലതേ പറയാവൂ എന്ന്. അഥവാ ലീനൂ ഫിൽ ഖൗലി ലിന്നാസി ജമീഅ, എല്ലാ ജനങ്ങളോടും നിങ്ങൾ മൃദുലമായേ സംസാരിക്കാവൂ. അലഖ്തിലാഫി അൽവാനിഹിം വഅദ്യാനിഹിം, അവരുടെ വിശ്വാസങ്ങളുടെയോ വർഗവർണ്ണങ്ങളുടെയോ വ്യത്യാസം അതിൽ ബാധിക്കാനേ പാടില്ല. ഫദാലിക മിമ്മാ യുദീമുൽ അലാഖാത്ത്, അങ്ങനെയാണ് ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. വയുശീഉ തആലുഫ ഫിൽ മുജ്തമആത്ത്, സമൂഹങ്ങളിൽ ഐക്യവും ഇണക്കവും പരക്കുന്നത് അങ്ങനെയാണ്. യകൂനു സബബൻ ഫീ ദുഖൂലിൽ ജന്നാത്ത്, ഇത്തരം നല്ല വാക്കുകൾ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാവുകയും ചെയ്യും. പ്രവാചകർ പറഞ്ഞുവല്ലോ, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, നിങ്ങളുടെ കൈവശമുള്ളത് ഒരീത്തപ്പഴത്തിൻ്റെ ചീളാണെങ്കിൽ പോലും കഷണമാണെങ്കിൽ പോലും അതുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് കാവൽ തേടുക എന്ന്. ഫഇല്ലം തജിദു, ഇനി നിങ്ങളുടെ കൈവശം അതുപോലുമില്ലെങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബ, ഒരു നല്ല വാക്കുകൊണ്ട് നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് സംരക്ഷണവും സ്വർഗം നേടിയെടുക്കുകയുമാവാമെന്നും പ്രവാചകർ ഓർമ്മപ്പെടുത്തുന്നു. ഫല്ലാഹുമ്മ വഫിഖ്നാ ലിഖൗലിൻ സദീദിൻ ത്വയ്യിബ്, അല്ലാഹുവേ നല്ല വാക്കുകളിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. നതഖറബു ബിഹി ഇലൈക്, ആ വാക്കുകൾ വഴി നിന്നിലേക്ക് ഞങ്ങളെ നീ സമീപസ്ഥരാക്കണമേ. വയംഫഉനാ യൗമൽ വുഖൂഫി ബൈന യദൈക്, ആ വാക്കുകളുടെ ഉപകാരം ഞങ്ങൾ നിന്റെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഞങ്ങൾക്കു നീ നൽകണമേ. സഹോദരങ്ങളെ, നാം ഖുതുബയുടെ തുടർച്ചയിൽ രണ്ടാം ഖുതുബയിലും അതേ വിഷയം തന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഉസീക്കും ഇബാദല്ലാഹി വനഫ്സി ബിതഖ്വല്ലാഹി തആല, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുവാൻ ഓർമ്മപ്പെടുത്തുന്നു. വൽ ഇക്സാരി മിനൽ ഖൗലി സദീദ്, നല്ല വാക്കുകൾ അധികരിപ്പിക്കുവാനും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ലിതനാലു റഹ്മത്ത റബ്ബിക്കും, അതുവഴി അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് വർഷിക്കും. വതൽഫറു ബിസ്സലാമത്തി ഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വവും അതുവഴിയുണ്ടാകും. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, റഹിമല്ലാഹു അബ്ദൻ തകല്ലമ ഫഗനിം, സംസാരിക്കുകയും ആ സംസാരം വഴി വിജയങ്ങളുണ്ടാക്കുകയും ചെയ്തവനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഔ സക്കത്ത, ഇനി ഉപകാരമുള്ള സംസാരമൊന്നുമില്ലെങ്കിൽ ഔ സക്കത്ത്, അവൻ മിണ്ടാതിരുന്നു, ഫസലിം, അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്തു. ഈ രണ്ടിലൊന്നാണ് വിശ്വാസിയുടെ നിലപാടെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.